ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധരയും ശിവാനിയും വിചാരിച്ച കാര്യം നടക്കാത്തത് കൊണ്ട് തന്നെ അവർ അടുത്തൊരു പ്ലാൻ തയ്യാറാക്കുകയാണ്. ഗൗതമിനെ ഓഫീസിന്റെ കാര്യത്തിന് വേണ്ടി ബാംഗ്ലൂരിലേക്ക് പറഞ്ഞയക്കാൻ തീരുമാനിക്കുകയാണ് കേട്ടോ വസുന്ധര. അങ്ങനെ വസുന്ധര ശിവാനിയോട് പറയുകയാണ്, ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് തന്നെ ശിവാനി നിനക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഏതായാലും ഇവിടെ നിധിയില്ല, അപ്പോൾ ഗൗതമിന്റെ കൂടെ നീ വേണം ബാംഗ്ലൂരിലേക്ക് പോവേണ്ടത്. അപ്പോൾ ആദ്യമൊക്കെ ഇവരൊക്കെ തടസ്സങ്ങളൊക്കെ പറയും, പക്ഷേ അതെല്ലാം എനിക്ക് വിട്ടേക്ക്, ഞാൻ എങ്ങനെയെങ്കിലും നിന്നെ ഗൗതമിന്റെ കൂടെ ബാംഗ്ലൂരിലേക്ക് പറഞ്ഞയച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് പാറു വരുന്നത്. അങ്ങനെ വസുന്ധരയും ശിവാനിയും കൂടി സംസാരിക്കുന്നത് പാറു ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ കേട്ടോ. അപ്പോൾ വസുന്ധര ശിവാനിയോട് പറയുന്നുണ്ട്, നീ ഇനി എത്രയും പെട്ടെന്ന് തന്നെ നിധി ഇവിടേക്ക് കയറി വരുന്നതിന്റെ മുന്നേ, നിധിയെ ഗൗതം ഇവിടേക്ക് കൊണ്ടുവരുന്നതിന്റെ മുന്നേ തന്നെ നീ ഗൗതമിന്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ ഇവിടെ നിന്നും പുറത്താക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണി സ്വരത്തിലാണ് വസുന്ധര ശിവാനിയോട് പറയുന്നത്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, മേഡം കണ്ടോ, ഇപ്രാവശ്യം ഞാനും ഗൗതം സാറും കൂടിയിട്ട് ബാംഗ്ലൂരിലേക്ക് പോയി കഴിഞ്ഞാൽ ഉറപ്പായും ഗൗതമിന്റെ മനസ്സിലേക്ക് ഞാൻ ഇടിച്ചു കയറിയിരിക്കും എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര പറയുന്നത്, ഞാൻ നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് തന്നെ ഗൗതമിനെയും നിധിയെയും പിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിപ്പോൾ അത് നടക്കാതെ അവർ കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ ഇവിടെ നിന്നും പുറത്താക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ പാറു കേൾക്കുകയാണ്. അപ്പോൾ പാറുവിന് മനസ്സിലാവുക തന്നെയാണ് വസുന്ധര തന്നെയാണ് ശിവാനിയെ ഇവിടേക്ക് കൊണ്ടുവന്നതിന് കാരണക്കാരി എന്നുള്ളതും നിധിയെയും ഗൗതമിനെയും പിരിക്കാൻ വേണ്ടിയിട്ടാണ് വസുന്ധര ഇങ്ങനെ ഒരു അടവെടുത്തത് എന്നൊക്കെ മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ പാറു നിധിക്ക് ഫോൺ ചെയ്യാണ്. എന്നിട്ട് ഇക്കാര്യം പറയുകയാണ് കേട്ടോ. വസുന്ധരയും ശിവാനിയുടെയും അടുത്ത തീരുമാനം ഇങ്ങനെയാണ്, ഗൗതമിന്റെ കൂടെ ബാംഗ്ലൂരിലേക്ക് ശിവാനിയെ പറഞ്ഞയക്കാനാണ് വസുന്ധരയുടെ തീരുമാനം. മോളെ നിധി, നീ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരണം. എന്നിട്ട് ഗൗതമിന്റെ കൂടെ പോവേണ്ടത് ശിവാനിയല്ല, നീയാണ് മോളെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പാറു വിളിക്കുന്നത്. പാറുവിനോട് നിധി പറയുന്നുണ്ട്, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഗൗതമിന്റെ കൂടെ ശിവാനി പോയാലും എനിക്ക് എന്റെ ഭർത്താവിനെ നല്ല വിശ്വാസമാണ്. ശിവാനിയുടെ ഒരു അടവും ഗൗതം സാറിന്റെ അടുത്ത് നടക്കില്ല എന്നൊക്കെ നല്ല വിശ്വാസത്തോടു കൂടി തന്നെയാണ് കേട്ടോ നിധി പറയുന്നത്. അപ്പോൾ പാറു പറയുന്നുണ്ട്, നീ പറയുന്നതെല്ലാം തന്നെ ശരി തന്നെയാണ്. ഗൗതമിന്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിക്ക് സ്ഥാനമുണ്ടാവില്ല, അവിടെ മോളെ നീ തന്നെയായിരിക്കും. പക്ഷേ ഗൗതമിന്റെ കൂടെ എന്തർത്ഥത്തിലാണ് ശിവാനി പോകുന്നത്? ആ സ്ഥാനത്ത് നീ തന്നെയല്ലേ പോവേണ്ടത്? പിന്നെ വസുന്ധരയുടെ മനസ്സിലിരിപ്പൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നീ വാ ഇവിടേക്ക് എന്ന് പറയട്ടോ. എനിക്കിപ്പോൾ അവിടേക്ക് വരാൻ കഴിയില്ല അമ്മേ, കാരണം എന്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം. അത് കഴിഞ്ഞിട്ട് മാത്രമാണ് ഞാൻ അവിടേക്ക് വരികയുള്ളൂ. ഏതായാലും അവിടെ നിന്നും പോന്നില്ലേ, അപ്പോൾ വസുന്ധരാൻ്റിയുടെ മുന്നിൽ എന്റെ നിരപരാധിത്വം തെളിയിച്ചിട്ട് അവിടേക്ക് വരുമ്പോൾ അതെനിക്കൊരു വലിയ ആശ്വാസമാണ്. അപ്പോൾ അത് തെളിയിച്ചിട്ടാണ് ഞാൻ വരികയുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ നിധി അവിടേക്ക് വരില്ല എന്ന് പാറുവിനോട് പറയുകയാണ്. അപ്പോൾ പാറുവിന് നല്ല വിഷമാവാണ്. എന്നിട്ട് ഗോപിനാഥിനോട് പറയുന്നുണ്ട്, നിധിയോട് ഞാൻ ഇവിടേക്ക് വരാൻ പറഞ്ഞപ്പോൾ നിധി ഇങ്ങനെയാണ് പറയുന്നത് എന്ന് പറയട്ടോ. അത് വസു കാണിക്കുന്നത് തെറ്റ് തന്നെയാണ്. ഒരിക്കലും ഗൗതമിന്റെ കൂടെ ശിവാനി പോവാൻ പാടില്ല. ശിവാനി എന്തർത്ഥത്തിലാണ് ഗൗതമിന്റെ കൂടെ പോകുന്നത്? ഇത് ഒരിക്കലും ഗൗതം അംഗീകരിക്കില്ല. വസുവിന്റെ ഈ പ്ലാനൊന്നും ഒരിക്കലും ഗൗതം അംഗീകരിച്ചു കൊടുക്കില്ല എന്ന് ഗോപിനാഥ് കൂടി പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് വസുന്ധര വരുന്നത്. എന്നിട്ട് വസുന്ധര പറയാണ്, നാളെ തന്നെ ഗൗതമിനെ ബാംഗ്ലൂരിലേക്ക് പറഞ്ഞയക്കണം എന്ന് പറയാം. അതിന്റെ ആവശ്യം എന്താ വസു, ഇപ്പോൾ ഇത്ര പെട്ടെന്നൊരു പറഞ്ഞയക്കൽ എന്തിനാന്ന് അതൊരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് ഏട്ടാ ഞാൻ പറഞ്ഞയക്കുന്നത്. അപ്പോൾ ഗൗതമിനെ തനിച്ച് വിടാൻ കഴിയില്ല, കാരണം ഇപ്പോൾ സുഖമില്ലാത്തതൊക്കെ ആയതായിരുന്നില്ലേ, അതുകൊണ്ട് ഒരു സഹായത്തിന് ശിവാനിയെ കൂടി പറഞ്ഞയക്കാം എന്ന് പറയട്ടോ. അപ്പോൾ എന്തിന് ശിവാനി പോകുന്നത്? ശിവാനിയല്ലല്ലോ അവളുടെ കൂടെ പോവേണ്ടത്, നിധിയല്ലേ? അപ്പോൾ നിധിയെ വിളിച്ചാൽ പോരെ എന്ന് പറയട്ടോ. അത് പറ്റില്ല, അവളെ പോലെ ഒരു വൃത്തികെട്ടവളെ ഇനി ഗൗതമിന്റെ ജീവിതത്തിൽ കൂട്ടാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ കണ്ടില്ലേ, മിഥുന്റെ ഭാര്യയാണ്. ഇവിടെ വന്ന് സ്വത്തുക്കളെല്ലാം ഗൗതമിന്റെ കണ്ടപ്പോൾ അവൾക്ക് മിഥുനെ മറന്നു. അപ്പോൾ അവളെ വിശ്വസിച്ച് ഒരിക്കലും ഗൗതമിന്റെ കൂടെ പറഞ്ഞയക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗോപിനാഥ് പറയാണ്, പിന്നെ നീ വസു എന്തർത്ഥത്തിലാണ് ശിവാനിയെ ഗൗതമിന്റെ കൂടെ പറഞ്ഞയക്കുന്നത്? ഈ നിധിയുടെ കസിൻ തന്നെയല്ലേ ഈ നിൽക്കുന്ന ശിവാനി. ഇവൾ നമ്മളെ വഞ്ചിച്ചതും ദ്രോഹിച്ചതും എല്ലാം തന്നെ നീ മറന്നോ? എന്നിട്ടിപ്പോൾ നിധിയേക്കാളും നല്ലത് ശിവാനിയാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? എന്തായാലും നിന്റെ ഈ ആഗ്രഹം നടക്കാനൊന്നും പോകുന്നില്ല വസു. ഇത് ഗൗതം എങ്ങാനും അറിഞ്ഞാൽ ഒരിക്കലും ഗൗതം അംഗീകരിക്കില്ല എന്ന് പറയുമ്പോൾ ഏട്ടനും ഏട്ടത്തിയും തടസ്സം പറയാതിരുന്നാൽ മതി. ഗൗതമിനെ അംഗീകരിപ്പിക്കാനുള്ളതൊക്കെ എന്റെ കയ്യിലുണ്ട്. ഗൗതം ഈ മീറ്റിങ്ങിന് പോവുക തന്നെ ചെയ്യും, കൂടെ ശിവാനിയും പോവുമെന്നൊക്കെ പറഞ്ഞ് വസുന്ധര പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ പാറു പറയും, കണ്ടില്ലേ വസു കാണിക്കുന്നത് കുറച്ച് അഹങ്കാരമാണ് ഗോപിയേട്ട എന്ന് പറയുമ്പോൾ നീ വിഷമിക്കല്ലേ, ഇത് ഗൗതം എന്തായാലും അംഗീകരിക്കില്ല, വസുവിന്റെ ഈ ആഗ്രഹം നടക്കില്ല എന്നൊക്കെ ഗോപിനാഥ് കൂടി പറയാൻ കേട്ടോ. പിന്നീട് നിധിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ കേട്ടോ. എന്നിട്ട് ആ രജിസ്റ്റർ ഓഫീസിൽ പോയ സമയത്ത് അയാൾ എന്നോട് പറഞ്ഞത് ഇത് വ്യാജമായി ഉണ്ടാക്കിയ മാരേജ് സർട്ടിഫിക്കറ്റ് ആണെന്ന് പറഞ്ഞതാണ്. പിന്നെ വീട്ടിൽ വന്ന സമയത്ത് അയാൾ എന്തിന് വാക്ക് മാറ്റി പറഞ്ഞു? ഒന്നെങ്കിൽ അയാൾ ഒരു ഫ്രോഡായിരിക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും അയാൾക്ക് പൈസ കൊടുത്തിട്ടുണ്ടാവും, ഇത് കണ്ടെത്തിയേ മതിയാവൂ എന്നൊക്കെ തീരുമാനിച്ചിട്ട് നിധി അയാളെ തേടിയിട്ട് രജിസ്റ്റർ ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ ചെന്ന സമയത്ത് അവിടെ വേറൊരാളെയാണ് കേട്ടോ രജിസ്റ്റർ ഓഫീസിലെ ഓഫീസറായിട്ട് കാണുന്നത്. അപ്പം നിധി ചോദിക്കുകയാണ്, അല്ല സാർ, ഇവിടെ വേറൊരാളുണ്ടായിരുന്നല്ലോ, അയാൾ എവിടെയെന്ന് ചോദിക്കാണ്ട് അയാളുടെ പേര് സഹിതം പറഞ്ഞിട്ട് അപ്പോൾ പറയുകയാണ്, അയാളാണോ നിന്നെ പറ്റിച്ചോ? ഇങ്ങനെ ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്, ഒരുപാട് പേരുടെ കയ്യിൽ നിന്നും കാശും വാങ്ങിയിട്ടുണ്ട്. കുട്ടി അവർക്ക് കാശ് വല്ലതും കൊടുത്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, കാശൊന്നും കൊടുത്തില്ല, അവനൊരു ഫ്രോഡാണ്, അവൻ ഇതുപോലെ ആരാണോ ഓഫീസുകളിൽ ഇല്ലാത്തത് എന്ന് നോക്കിയിട്ട് അവിടെ കയറിയിരുന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥരെ പോലെ അങ്ങ് അഭിനയിച്ച് വരുന്നവരെയൊക്കെ സഹായിക്കും. എന്നിട്ട് വ്യാജമായി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി അവരുടെ കയ്യിൽ നിന്നൊക്കെ പൈസ വാങ്ങലാണ് അയാളുടെ ഒരു പരിപാടി. എന്നിട്ട് ഇതിന്റെ പേരിൽ അയാളെ ഒരുപാട് കംപ്ലൈൻറ്റ് കൊടുത്ത് പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണ്. പക്ഷേ അയാൾ പുറത്തിറങ്ങിയാൽ വീണ്ടും ഇതേ പരിപാടി തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്, കുട്ടിയെയും അങ്ങനെ പറ്റിച്ചോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ നിധി വിശദമായിട്ട് തന്നെ ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നിധിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താണ് ഏതാണ് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിഞ്ഞ് വിശദമായി നിധി പറയുകയാണ്. അങ്ങനെ ആ ഓഫീസർ ചെക്ക് ചെയ്യാൻ കേട്ടോ, ലാപ്ടോപ്പിലൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു മാരേജ് നടന്നിട്ടില്ലല്ലോ, ഇതിൽ രേഖപ്പെടുത്തിയിട്ടില്ല, കുട്ടിയെ നന്നായിട്ട് തന്നെ അവർ പറ്റിച്ചിട്ടുണ്ട്, ഇത് വ്യാജമായി ഉണ്ടാക്കിയ മാരേജ് സർട്ടിഫിക്കറ്റ് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട. അപ്പം നിധിക്ക് കാര്യം മനസ്സിലാവുകയാണ്, പുറകിൽ ഒരു ചതി നടന്നിട്ടുണ്ട്, അത് വസുന്ധരാൻ്റെ അറിയാതെ ഒരിക്കലും ഈ ചതി നടക്കില്ല എന്നുള്ള കാര്യം നിധിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇതിന്റെ
അങ്ങനെ നിധി അവിടെ നിന്ന് പോവുകയാണ്. ആ പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് വീണ്ടും ഇയാളെ തന്നെ കണ്ടുമുട്ടുകയാണ് കേട്ടോ. എന്നിട്ട് ഇയാളെ അടിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു വടിയെടുത്ത് നന്നായിട്ട് തന്നെ അടിച്ചൊരു പരുവമാക്കുന്നുണ്ട് നിധി കേട്ടോ. അപ്പോൾ ഇയാളാണെങ്കിൽ ആളുകളെയും ഇതുപോലെ പറ്റിക്കാനുള്ള പരിപാടിയായിരിക്കും കേട്ടോ.
വേറെ
എന്നിട്ട് അവരുടെ കയ്യിൽ നിന്നും പൈസയൊക്കെ വാങ്ങാൻ ഒരുങ്ങുകയാണ്. അവർക്കും ഇതുപോലെ വ്യാജമായിട്ട് മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പൈസ വാങ്ങുന്നത്. അപ്പോഴാണ് അവിടേക്ക് നിധി ചെല്ലുന്നത്. അങ്ങനെ നിധി നന്നായിട്ട് തന്നെയാണ് കേട്ടോ തലക്കിട്ടും ദേഹത്തൊക്കെ അങ്ങനെ അടിച്ചൊരു പരുവമാക്കുന്നുണ്ട്. അങ്ങനെ അടി സഹിക്കാൻ വയ്യാതെ അയാൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. പുറകെ നിധിയും ഓടുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെയുള്ള ആളുകളോടൊക്കെ നിധി പറയുന്നുണ്ട്, ഇയാളൊരു ഫ്രോഡാണ്, ഇങ്ങനെ ആളുകളുടെ കയ്യിൽ നിന്നും പൈസയും തട്ടിപ്പറിച്ച് എല്ലാവരുടെയും ജീവിതം കുട്ടിച്ചോറാക്കാനാണ് ഇയാൾ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആളുകളോടൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇയാൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. പുറകെ നിധിയും ഓടുകയാണ് കേട്ടോ. എന്നിട്ട് നിധി കയ്യിലുള്ള വടി അങ്ങ് നോക്കി അങ്ങ് എറിയുകയാണ്.
കാലിൽ
അങ്ങനെ അയാൾ തലയും കുത്തി മറിഞ്ഞ് വീഴുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഗൗതം വരുന്നുണ്ട്.
അവിടേക്ക്
അങ്ങനെ ഗൗതമിന്റെ കാറിന്റെ തൊട്ടരികിൽ ചെന്നിട്ടാണ് കേട്ടോ ഇയാൾ വീഴുന്നത്. അങ്ങനെ ഗൗതം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗൗതം സാർ എന്നും പറഞ്ഞ് നിധി അവിടേക്ക് ചെല്ലുമ്പോഴത്തേനും ഇയാൾ ഓടി രക്ഷപ്പെടുകയാണ്. അപ്പോൾ നിധി കാര്യം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ഗൗതമിനോട്, അയാളൊരു ഫ്രോഡാണ്, ഞാനിപ്പോൾ ഓഫീസിൽ പോയിരുന്നു, രജിസ്റ്റർ ഓഫീസിൽ പോയപ്പോൾ അവിടുത്തെ ഓഫീസറെ കണ്ട് സംസാരിച്ചു, അപ്പോൾ വ്യാജമായിട്ട് ഉണ്ടാക്കിയതാണ് മിഥുൻ്റെ കയ്യിലുള്ള മാരേജ് സർട്ടിഫിക്കറ്റ്, അത് തെളിയിക്കാനുള്ള ഒരു തുറുപ്പ് ചീട്ടായിരുന്നു അയാൾ. എന്നിട്ട് വസുന്ധരാൻ്റിയുടെ മുന്നിൽ കൊണ്ടുചെന്ന് എൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നിധിയുടെ ആ ആത്മാർത്ഥതയും നിധിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി നിധി കഷ്ടപ്പെടുന്നതൊക്കെ കാണുമ്പോൾ ഗൗതമിന് നല്ല സങ്കടം വരിക. അങ്ങനെ ഗൗതം അവിടെ നിന്ന് പറയും, നിൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് എൻ്റെ കൂടി ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ നിധി നീ ഇങ്ങനെ കഷ്ടപ്പെടണ്ട, ഞാൻ തന്നെ നീ തെറ്റുകാരിയല്ല എന്നുള്ളത് എല്ലാവരുടെയും മുന്നിൽ തെളിയിക്കേണ്ടത് എൻ്റെ കൂടി അവകാശമാണ്, അതുകൊണ്ട് നീ ഇനി ടെൻഷൻ ആവണ്ട, ഇതിൻ്റെ പുറകിൽ ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ ഗൗതം നിധിയോട് പറയുകയാണ്. അങ്ങനെ രാത്രിയാകുന്ന സമയത്ത് ഗൗതമിന് നിധിയെ കാണാതിരിക്കാൻ ഒരു നിമിഷം പോലും കഴിയാത്തത് കൊണ്ട് തന്നെ ഗൗതം നിധിയുടെ വീട്ടിലേക്ക് ആരും കാണാതെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അങ്ങനെ രാത്രിയിൽ നിധിയോട് കുറേ നേരം സംസാരിക്കുകയും സന്തോഷമൊക്കെ പങ്കിട്ടിട്ടാണ് കേട്ടോ പിന്നീട് അവർ പിരിഞ്ഞു പോകുന്നത്. അങ്ങനെ അതുപോലെ അന്നേ ദിവസം രാത്രിയും നിധിയെ കാണാൻ വേണ്ടി ഗൗതം വരുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും സന്തോഷം പങ്കിടലും ഒക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗൗതമിനോട് വസുന്ധര പറയാൻ പോവുക ബാംഗ്ലൂരിലെ മീറ്റിങ്ങിൽ ഗൗതം പോവണം എന്നുള്ളത്. അങ്ങനെ ശിവാനിയെ കൂടെ കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ ഗൗതമിന് അങ്ങ് ദേഷ്യം വരികയാണ്. ശിവാനിയെ ഞാൻ കൊണ്ടുപോവാൻ എന്തിന് ശിവാനി എന്റെ കൂടെ വരണം? ആരാണ് ശിവാനി? എനിക്ക് ശിവാനിയുമായി ഒരു ബന്ധവുമില്ലാത്തതാണ്. അങ്ങനെയൊന്നും ഗൗതം നീ പറയരുത്. ശിവാനിയെ നീ കൊണ്ടുപോയേ മതിയാവൂ. കാരണം നിന്റെ ശരീരം ഇപ്പോൾ സുഖമില്ലാത്തത് കൊണ്ട് തന്നെ നിന്നെ പരിചരിക്കാൻ ഒരു നേഴ്സായിട്ട് ശിവാനിയെ കൊണ്ടുപോയാൽ മതി, അല്ലാതെ വേറെ അർത്ഥത്തിലൊന്നും നീ കൊണ്ടുപോവേണ്ട എന്നൊക്കെ പറഞ്ഞ് വസുന്ധര അടുത്ത അടവെടുക്കാൻ കേട്ടോ. പക്ഷേ ഗൗതം അത് അംഗീകരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. എന്റെ കൂടെ ആരും വരില്ല, നിധിയെ ഒഴിച്ച് മറ്റാരും എന്റെ കൂടെ വരാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ വസുന്ധരയുടെ മുഖത്ത് നോക്കി തറപ്പിച്ച് പറയുകയും ചൂടായി സംസാരിക്കുകയൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ ഗൗതം.